D T H satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് വീഡിയോ കോണിൻ്റെ വീഡിയോ കോൺ ഡിഷ് ടി വിയുടെ രണ്ട് ബോക്സുകളാണ്. ദീപാവലി ഓഫറാണ്, അത് ഇതുവരെ തീർന്നിട്ടില്ല. നാളെയും മറ്റന്നാളും കൂടെ ഉള്ളൂ. അതായത് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും കൂടെ ഉള്ളൂ ഈ ഓഫർ. മുപ്പതാം തീയതി, നവംബർ മുപ്പതാം തീയതിക്ക് കൂടി ഇത് കംപ്ലീറ്റ് ആവുകയാണ്. ഇത് പറയാൻ കാരണം ആവശ്യക്കാർ എടുക്കട്ടെ എന്ന് കരുതിയാണ് ഞാൻ പറയുന്നത്. കാരണം ഇപ്പോൾ വീഡിയോ കോൺ കൊടുക്കുന്നത് ആയിരത്തി അമ്പതിനും ഡിഷ് ടി വി കൊടുക്കുന്നത് എണ്ണൂറ് രൂപയ്ക്കുമാണ്. ഈ ഓഫർ മുപ്പതാം തീയതി വരെ ഉള്ളൂ, നവംബർ മുപ്പതാം തീയതി വരെ ഉള്ളൂ. ദീപാവലി ഓഫർ കംപ്ലീറ്റ് ആവുകയാണ്. അത് കഴിഞ്ഞ് അടുത്ത ക്രിസ്മസ് ഓഫറായിരിക്കും തുടങ്ങുന്നത്. അതിൻ്റെ ഓഫറിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് കിട്ടി കിട്ടിയിട്ടില്ല. ചിലപ്പോൾ റേറ്റ് ചിലപ്പോൾ ബോക്സ് റേറ്റ് കൂടുതലായിരിക്കും. ചിലപ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിൽ അടുപ്പിച്ച് വരും വീഡിയോ കോണ്. ഡിഷ് ടി വി ഒരു ആയിരത്തി ഒരുന്നൂറ് ആ റേഞ്ച് അടുപ്പിച്ച് വരും. കാരണം ഒരു മുന്നൂറ് രൂപ എങ്ങനെയായാലും കൂടാതിരിക്കത്തില്ല, കൂടും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഇപ്പം ഇപ്പോൾ എടുക്കുന്നെങ്കിൽ എടുക്കുക. ഇപ്പോൾ വീഡിയോ കോൺ ആയിരത്തി അമ്പതും ഡിഷ് ടി വി എണ്ണൂറ്റി അറുപത് രൂപയാണ് ഇപ്പം നിലവിലുള്ള ഈ ദീപാവലി ഓഫർ എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ വീണ്ടും ഞാൻ ഇടുന്നത്. ഇത് വീഡിയോ കോണിൻ്റെ ഒരു ബോക്സാണ്. രണ്ട് രണ്ട് ബോക്സും സെയിം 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 സെയിമാണ്. രണ്ട് ബോക്സും സെയിമാണ്. സോഫ്റ്റ്വെയർ ചേഞ്ച് ആകുമ്പോഴാണ് അവരുടെ സോഫ്റ്റ്വെയർ ചേഞ്ച് ആകുമ്പോഴാണ് അവരുടെ ബോക്സ് ആവുന്നത്. അതായത് ഡിഷ് ടി വിയുടെ ബോക്സ് സോഫ്റ്റ്വെയർ കയറുമ്പോൾ ഡിഷ് ടി വിയുടെ ബോക്സായി മാറും. വീഡിയോ കോണിൻ്റെ സോഫ്റ്റ്വെയർ കയറുമ്പോൾ വീഡിയോ കോണിൻ്റെ ബോക്സായി മാറും. ഇത് വീഡിയോ കോണിൻ്റെ ബോക്സാണ്. ഈ ബോക്സ് ആയിരത്തി അമ്പത് രൂപയാണ് ഞാൻ ഇപ്പം കൊടുക്കുന്നത്, ആയിരത്തി അമ്പത് രൂപ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഫേവറേറ്റ് ഒക്കെ സെറ്റ് ചെയ്യാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഇരുപത് ഇരുപത് വരെ സെറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് ഫേവറേറ്റ് ടു ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത് വരെ സെറ്റ് ചെയ്യാം. അങ്ങനത്തെ ഓപ്ഷൻ ഈ വീഡിയോ കോണിനുണ്ട്. കാരണം വയസ്സായ ആളുകൾക്ക് ചിലപ്പോൾ ചാനലടിക്കാനൊക്കെ പാടായിരിക്കും. മൂന്ന് ഒന്ന് പൂജ്യം രണ്ടൊക്കെ അടിക്കാൻ പാടായിരിക്കും. മൂവായിരത്തി ഒരുന്നൂറ്റി രണ്ടാണ് സ്റ്റാർട്ടിങ് മലയാളം തുടങ്ങുന്നത്. അതൊക്കെ അടിക്കാൻ അടിക്കാൻ പാടായിരിക്കും. അപ്പോൾ ഫേവറേറ്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന്, രണ്ട്, മൂന്ന് ഈ ചാനൽ ഏഷ്യനെറ്റ് സൂര്യ ഒന്ന്, ഏഷ്യനെറ്റ് പിന്നെ ഏഷ്യനെറ്റ് ഒന്ന്, സൂര്യ രണ്ട്, ഫ്ലവേഴ്സ് മൂന്ന് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ളൊരു ബോക്സ് വീഡിയോ കോണിൻ്റെ ബോക്സുമാണ്. ഡി ടി എച്ചിൽ ഏറ്റവും എളുപ്പം വീഡിയോ വീഡിയോ കോണിൻ്റെ ബോക്സുകൾ മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ. വേറെ ഒരു ബോക്സിനും അതില്ല. ഡിഷ് ടി വിയുടെ ബോക്സിന് പോലും അതില്ല. വീഡിയോ കോണിൻ്റെ ബോക്സിന് മാത്രമേ അതുള്ളൂ. അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇതിനുണ്ട്. അതുകൊണ്ട് എളുപ്പമാണ്.
ബോക്സ് ഓപ്പണായി വരുമ്പോൾ ഒന്ന് ഓപ്പണായി വരുമ്പോൾ ചാനൽ ഒന്ന് അടിച്ചാൽ മതി, ഇപ്പോൾ ഏഷ്യനെറ്റ് വരും, സൂര്യ രണ്ട്, അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇതിനുണ്ട്. അതാണ് ഈ മറ്റ് ബോക്സിൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്നത്, ഇങ്ങനൊരു ഓപ്ഷൻ ഇതിലുള്ളത് കൊണ്ടാണ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് കൊടുക്കുമ്പോൾ കമ്പനി ആദ്യം കൊടുക്കുന്നത് എച്ച് ഡി എം ഐ കേബിളാണ് കൊടുക്കുന്നത്. നല്ല ഒരു റിമോട്ടാണ്. അതായത് ടി വിയിലും കൂടെ പെയർ ചെയ്ത് കാണാം. ടി വി മോഡാണ് ഇത്, യൂണിവേഴ്സൽ റിമോട്ടാണ്. ടി വിയിലും പെയർ ചെയ്യാം, ബോക്സിൽ ഉപയോഗിക്കാം. ഇത് ബോക്സാണ്. വീഡിയോ ഞാൻ മുകളിൽ നിന്ന് ഡിഷ് ആൻറ്റിന വന്ന് ഇറങ്ങി കൊടുക്കുന്ന കണക്ട് ചെയ്യണ ഭാഗം, H D M I port, A V ഔട്ടാണ്, stereo കോഡാണ്. C R T T വികൾക്ക് കൊടുക്കാൻ എളുപ്പമാണ്. സ്റ്റീരിയോ കോഡ് വാങ്ങിക്കണം, അത് വാങ്ങിച്ച് കൊടുത്താൽ മതി. ആവശ്യം വാങ്ങിക്കാൻ താല്പര്യമുള്ള എന്നെ വിളി, പിന്നെ ഈ ബോക്സ് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ സ്റ്റീരിയോ കോഡ് കൊടുക്കുന്നു, അതിൽ കൂടെ കയറ്റി വിടുന്നതാണ്. എച്ച് ഡി എം ഐ വേണ്ടെങ്കിൽ സ്റ്റീരിയോ കോഡും കൂടി തരുന്നതാണ്. പിന്നെ അടുത്ത നമ്മളെ പോർട്ടാണ്, അഡാപ്റ്റർ കൊടുക്കുന്ന ഭാഗം. അതാ പന്ത്രണ്ട് വാട്ട്സ് ഒരു ആമ്പയർ കൊടുക്കുന്ന ഭാഗം, അഡാപ്റ്റർ കൊടുക്കുന്ന ഭാഗം. പിന്നെ അടുത്ത ഒരു ഓൺ ഓഫ് സ്വിച്ച്. പിന്നെ ഇതാ ഇവിടെ പെൻ ഡ്രൈവ് കൊടുക്കേണ്ട ഭാഗമുണ്ട്. കാരണം ബോക്സിൽ റെക്കോർഡ് ചെയ്യേണ്ട ഓപ്ഷൻ ഇതിലുണ്ട്. റെക്കോർഡ് ചെയ്യണ റെക്കോർഡ് ചെയ്യുന്നത് ഇതിലിട്ട് മാത്രമേ കാണാൻ പറ്റും. പെൻ ഡ്രൈവ് ഉപയോഗിച്ച് റെക്കോർഡ് ചെയ്ത് ഇതിൽ ഇതിൽ മാത്രമേ കാണാ കാണാൻ പറ്റത്തുള്ളൂ. ഇതിൽ നിന്ന് ഇതിൽ നിന്ന് റെക്കോർഡ് ചെയ്യുന്നത് ഇതിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ, വേറെ ഒന്നിനും കാണാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു പ്രത്യേകത ഡി ടി എച്ചിൻ്റെ ബോക്സിലുണ്ട്. അടുത്തൊരു അഡാപ്റ്ററാണ്, പന്ത്രണ്ട് വാട്ട്സ് ഒരു ആമ്പിയറിൻ്റെ ഒരു അഡാപ്റ്ററാണ്. പിന്നെ രണ്ട് ക്ലോക്ക് ബാറ്ററി, പിന്നെ ഒരു ബ്രൗഷർ. ശരി, ഓക്കെ. ഇതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ബോക്സ് കയറ്റി വിടുന്നത്. നാളെ മറ്റന്നാളും കൂടെ ഈ ഓഫറുള്ളൂ. അത് കഴിഞ്ഞ് എന്നെ വിളിച്ചാൽ ചിലപ്പോൾ ഈ ഓഫറിന് കിട്ടത്തില്ല. ഇരുപത്തൊമ്പതാം തീയതി മുപ്പതാം തീയതി ഈ രണ്ട് ദിവസം മാത്രമേ ഓഫറുള്ളൂ. ഒന്നാം തീയതി മുതൽ ഓഫർ മാറുകയാണ്. നവംബർ ഡിസംബർ ഒന്നാവുകയാണ്, ഞായറാഴ്ച ഡിസംബർ ഒന്നാവുകയാണ്. അതുകൊണ്ട് ഈ ഓഫർ കിട്ടുമെന്ന് എനിക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല. കാരണം ഉറപ്പായിട്ട് മാറുകയാണ്. ഡിസംബർ ആകുമ്പോൾ അടുത്ത ഓഫർ വരും. ഓഫർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ബോക്സ് ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ ആവും. ഇപ്പോൾ ആയിരത്തി അമ്പത് കൊടുക്കുന്ന ബോക്സ് ചിലപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതൊക്കെ ആവും, ആയിരത്തി മുന്നൂറ് അടുപ്പിച്ചാവും. ഇപ്പം എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് അറുപത് അറുപതിന് കൊടുക്കുന്ന ഡിഷ് ടി വിയും ചിലപ്പോൾ ഒരു ആയിരം ആയിരത്തി ഒരുന്നൂറ് അടുപ്പിച്ചാവും. നിങ്ങൾക്കിപ്പം അടുത്ത ഡിഷ് ടി വിയുടെ ബോക്സാണ്. ഇതും ഒരു മാറ്റമില്ല, സെയിം ബോക്സ് തന്നെ. സോഫ്റ്റ്വെയർ മാത്രമേ ചേഞ്ച് ആവണുള്ളൂ. ഞാൻ കൂടുതൽ പരിചയപ്പെടുന്നില്ല. അതിലുള്ളതിന് ഇതിലുള്ളത് മാറ്റമൊന്നുമില്ല. ഇതാ സോഫ്റ്റ്വെയർ മാത്രമേ ചേഞ്ച് ആവണുള്ളൂ, യാതൊരു മാത്രം സോഫ്റ്റ്വെയർ. അതായത് ആക്ടിവേഷൻ ചെയ്ത് വിടുമ്പോൾ സോഫ്റ്റ്വെയർ ഡിഷ് ടി വിയുടെ സോഫ്റ്റ്വെയർ കയറി ഡിഷ് ടി വിയുടെ ലോഗോ കാണിക്കും. പിന്നെ ഡിഷ് ടി വിയുടെ ഫംഗ്ഷനാണ് പറഞ്ഞത്. മറ്റേത് വീഡിയോ കോണിൻ്റെ ബോക്സ് ഓപ്പൺ ആകുമ്പോൾ വീഡിയോ കോണിൻ്റെ സിം സിമ്മിൽ കാണിച്ച് വീഡിയോ സോഫ്റ്റ്വെയർ കയറിക്കോളും. പിന്നെ അതിൻ്റെ ഫംഗ്ഷനായിരിക്കും കാണിക്കുന്നത്. അപ്പോൾ പിന്നെ ഈ ബോക്സ് ഞാൻ കൊടുക്കുന്നത് ഒരു പ്രാവശ്യം കൂടെ പറയാൻ രണ്ട് ദിവസം കൂടെ ഒരു ഓഫറുള്ളൂ. എണ്ണൂറും എണ്ണൂറ്റി അറുപതും ആയിരത്തി അമ്പതുമാണ് ആവശ്യമുള്ളവർ. കാരണം വീഡിയോ കോണിൽ നിന്ന് വീഡിയോ കോണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീഡിയോ കോൺ ഒന്ന് രണ്ട് മൂന്ന് നാല് അതിൻ്റെ ഓഫറുള്ളതുകൊണ്ടാണ് റേറ്റ് കൂടുന്നത് ആയിരത്തി അമ്പത്. അതുകൊണ്ടാണ്. മറ്റേ ഡിഷ് ടി വിക്ക് യാതൊരു സെയിം ക്വാളിറ്റിയാണ്, സെയിം പാക്കേജുമാണ്, എച്ച് ഡി പാക്കേജാണ്. മലയാളം കംപ്ലീറ്റ് എച്ച് ഡി പാക്കേജാണ് കൊടുക്കുന്നത്. Malayalam complete H D package. പിന്നെ സ്റ്റാർ സ്പോർട്സ് ഒന്നുമുണ്ട്. K T V Sun T V T V ഒന്നുമില്ല. അത് പൈസ ആരും എടുക്കുകയും വേണ്ട. അത് സെപ്പറേറ്റ് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി. നൂറ് രൂപ അക്കൗണ്ടിലിട്ടിട്ട് റീചാർജ് അക്കൗണ്ടിലിട്ടിട്ട് നൂറ് K T V Sun T V add ചെയ്തെടുക്കുക. Malayalam complete channel H D package, Asianet, Surya, Flowers, Mazhavil Manorama, Zee Keralam H D, പിന്നെ sir movies, Asianet movies H D, കുറേ എല്ലാ മലയാളത്തിലെ കംപ്ലീറ്റ് എച്ച് ഡി ചാനലും കിട്ടും. എച്ച് ഡി ചാനൽ കിട്ടുമ്പോൾ നോർമൽ ചാനൽ കിട്ടത്തില്ല. നോർമൽ എന്ന് ഉദ്ദേശിക്കുന്നത് മലയാളം ഏഷ്യനെറ്റിൻ്റെ നോർമൽ പിന്നെ ഏഷ്യനെറ്റ് ഉണ്ട്, അത് കിട്ടത്തില്ല. അതിന് അതിന് പകരം എച്ച് ഡി കിട്ടത്തുള്ളൂ, ഏഷ്യനെറ്റ് എച്ച് ഡി കിട്ടത്തുള്ളൂ. പിന്നെ കൈരളി, അമൃത ടി വി, പിന്നെ നോർമൽ ചാനലുകളെല്ലാം കിട്ടും. ബാക്കി അങ്ങോട്ട് ഉള്ള ചാനലുകളെല്ലാം കിട്ടും. ശരി, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യുക. ഞാൻ എൻ്റെ സ്ക്രീനിൽ എൻ്റെ നമ്പർ കാണാൻ വിളിക്കുക. വിളിച്ച് മാക്സിമം താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ശരി, ഓക്കെ, thank you.